ദൈവദാസി കൊളേത്താമ്മയുടെ ജീവിതത്തിലെ മൂലധനം എന്തായിരുന്നു? വിശുദ്ധി. കൊളേത്താമ്മ സഹനങ്ങളെ സ്വീകരിച്ചത് ആരുടെ കയ്യൊപ്പായിട്ടാണ്? സ്നേഹനാഥന്റെ. ഏതു വർഷം മുതൽ ഏതു വർഷം വരെയാണ് അമ്മ ഒറ്റയ്ക്ക് പാർക്കേണ്ടി വന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. കൊളേത്താമ്മയ്ക്ക് ഉണ്ടായിരുന്ന പകർച്ചവ്യാധി ഏത്? ക്ഷയരോഗം. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു എന്ന വചനം ഏത് ലേഖനത്തിലേതാണ്? റോമ. ഈശോ മലയിൽ തനിച്ചായിരുന്നു എന്ന് പറയുന്ന സുവിശേഷം ഏത്? മത്തായി. ദൈവം എന്നെ തനിച്ചു വിട്ടിരിക്കുകയല്ല, എപ്പോഴും എന്നോട് കൂടെയുണ്ട് എന്ന വചനം ഏത് സുവിശേഷത്തിലേതാണ്? യോഹന്നാൻ. കർത്താവ് താൻ സ്നേഹിക്കുന്നവന് ശിക്ഷണം നൽകുന്നു എന്ന വചനം എവിടെയാണുള്ളത്? ഹെബ്രായർക്ക്. മൗനവും നിശബ്ദതയും വ്യക്തിയിൽ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി രൂപപ്പെടുന്നത്? അക്ഷോഭ്യത. അക്ഷോഭ്യതയുടെ കാമ്പ് എന്താണ്? കോപത്തിൽ നിന്നുള്ള മുക്തി. നിന്ദനത്തോടുള്ള ഏത് മനോഭാവമാണ് അക്ഷോഭ്യതയുടെ ലക്ഷണം? ഉദാസീനത. അക്ഷോഭ്യത സ്വാഭാവികമായി വ്യക്തിയെ നയിക്കുന്നത് എവിടേക്കാണ്? സൗമ്യതയിലേക്ക്. സൗമ്യത എന്തിന്റെ നിശ്ചലാവസ്ഥയാണ്? മനസ്സിന്റെ.
അക്ഷോഭ്യതയും സൗമ്യതയും ആത്മാവിന് പ്രദാനം ചെയ്യുന്നത് ആർജവത്വം. ആർജവത്വത്തിന്റെ പ്രതിഫലനം വാക്കുകളിലും പ്രവൃത്തികളിലും എങ്ങനെയായിരിക്കും? സുതാര്യമായ ഇടപെടൽ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ് എന്ന് ഈശോ പറയുന്ന സുവിശേഷം ഏത്? മത്തായി. ശാന്തതയുടെ സഹപ്രവർത്തകൻ ആരാണ്? വിനയം. വിശുദ്ധിയുടെ തോത് നിജപ്പെടുത്തുന്നതിൽ പ്രഥമ ഗണന ആർക്കാണ്? വിനയത്തിന്. ഭൂമിയിൽ അവഗണിക്കപ്പെടുന്നവരുടെയും പരിത്യക്തരാക്കപ്പെടുന്നവരുടെയും ഭവനം ഏതാണ്? സ്വർഗം. പാപിനിയോട് ഈശോ മാന്യത കാണിക്കുന്നത് ഏത് സുവിശേഷത്തിലാണ്? യോഹന്നാൻ. സമരിയാക്കാരിയോട് ഈശോ ശാന്തത കാണിക്കുന്നത് ഏത് സുവിശേഷത്തിലാണ്? യോഹന്നാൻ. കൊളേത്താമ്മയുടെ ജീവിതത്തെ വലയം ചെയ്ത കൽക്കൂന എന്തായിരുന്നു? രോഗവും ഏകാന്തവാസവും. കൊളേത്താമ്മയിൽ ഉണ്ടായിരുന്ന യഥാർത്ഥ നിധി ആരായിരുന്നു? ഈശോ.